സ്വാമി ശരണം.
സ്വാമി ശരണം, അയ്യപ്പ ശരണം.
ശരണം. അത് പറയുമ്പോഴേ, ശബരിമല എന്ന് പറയുമ്പോഴേ ഇപ്പോ അയ്യനെ അല്ല ഓർമ്മ വരുന്നത്, ഈ പറയുന്ന കൊള്ള സംഘത്തെയാണോ ഓർമ്മ വരുന്നത് എന്നുള്ളതാണ്.
കൊള്ളസംഘം, പിന്നെ അമ്മണി, മറ്റേ അവര് ബിന്ദു അമ്മണി, അവരെയൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
ബിന്ദു അമ്മിണി. അതെ,
സ്വാമിയുടെ പടത്തിനേക്കാളും കൂടുതൽ ചർച്ചയാകുന്നത്, അല്ലെങ്കിൽ ബിംബത്തിനേക്കാളും കൂടുതൽ ചർച്ചയാകുന്നത് അവിടെ നടക്കുന്ന ഓരോ തരത്തിലെ മനുഷ്യനും മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. എല്ലാവരും സ്വാമി ശരണം പറയാനായിട്ട് മറന്നുപോയിരിക്കുന്നു. എന്തല്ലേ ആ സ്വർണം ചെമ്പ് ചെമ്പ് ഇതാ മരമാവുന്നു, മരം ചെമ്പാവുന്നു, ചെമ്പ് ഇതാവുന്നു. ഇപ്പം അതൊന്നും കേൾക്കാനില്ലല്ലോ, സ്വർണമേ ഇല്ല.
സ്വർണമേ ഇല്ല അപ്പൊ അവിടെ. ഇല്ല.
ആരിപ്പോൾ എവിടേക്കൊക്കെ എത്തിയല്ലേ അന്വേഷണം?
അതെ,
കർണാടക, ആന്ധ്ര, അവിടെ ഇവിടെ. ഇത്രയും നാളും എന്തായിരുന്നു അവിടെ നടന്നത്? നാഥനില്ലാ കളരിയോ? നാഥന്മാർ കൂടിയതായിരിക്കാം ചിലപ്പോൾ പ്രശ്നം.
കൂടിയത് കൊണ്ടുള്ള പ്രശ്നമായിരിക്കും അത്.
ഒരൊറ്റ ആളാണെങ്കിൽ അദ്ദേഹം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നോളൂ അല്ലേ?
അതെ
പക്ഷെ കുറേ പേര് വരുമ്പോൾ എല്ലാവർക്കും വീതിച്ചു കൊടുക്കണ്ടേ?
അതെ, അതാണ്.
നമ്മുടെ എന്താണ് ഇതായിട്ട് ബന്ധമില്ല. കോൺട്രാക്ടർമാർ പറയും, ഞാൻ പറയും എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും, മാഡം കുറേ കൈകളൊക്കെ കൊടുക്കാനുണ്ട്, അപ്പോൾ അതനുസരിച്ച് കുറച്ച് സിമെൻറ്റ് കുറയും, കുറച്ച് ടാറ് കുറയും, കുറച്ച് മെറ്റൽപ്പടി കുറയും.
ഉം ഉം
എനിക്ക് മാഡം ഒന്ന് കണ്ണൊന്ന് അടച്ചാൽ മതി, നമ്മളത് കണ്ണടയ്ക്കും ഒരിക്കൽ.
ഉം ഉം ഉം.
ഇപ്പം തൽക്കാലം എല്ലാവരും ഒരു പ്രാവശ്യം കണ്ണടയ്ക്കും അല്ലേ?
അതെ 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 അതെ
എന്താണ് ഇപ്പം തൽക്കാലം കണ്ണടയ്ക്കാൻ പറ്റൂല, കണ്ണ് തുറന്നു വയ്ക്കാവുന്ന അവസ്ഥയിലാണ്.
അതെ.
അത് പറഞ്ഞ പോലെയാണ് അയ്യപ്പൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓർത്തതാണ്, എത്ര പേര് ഒന്നുമില്ലാണ്ടിരുന്നിരുന്ന ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇപ്പം ആകെ എവിടെയായി ഏറ്റവും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും വലിയ എന്താണ് ബാംഗ്ലൂരിലെ ഏരിയയിലൊക്കെയാണ് അദ്ദേഹത്തിന് ഫ്ലാറ്റ്, പിന്നെ ധാരാളം ഭൂസ്വത്ത്.
എന്റെ കാര്യം പറയുന്നത് പോറ്റി. ഉം.
നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ഒന്ന് പറയാം, അതായത് അയ്യപ്പൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകി വാരിക്കോരി കൊടുത്തു എന്നും അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടിയെന്ന്.
വാരിക്കോരി കൊടുത്തതാ. ഈ വാരിക്കോരി കൊടുത്തപ്പോഴാണ് ഒരു കാര്യം ഞാൻ പറയാന്ന് കരുതിയത്. അത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയല്ല, അയ്യപ്പനെ അങ്ങനെയും വിൽക്കാൻ നോക്കിയല്ലോ.
ആഗോളം എന്നൊന്നും പറയല്ലേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ,
ആഗോളമൊന്നുമില്ല, ഈ ഗോളം, ഈ പാവയ്ക്ക പോലെ ഇരിക്കുന്ന ആ സംസ്ഥാനത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വന്നു.
അതെ. ആ
ആഗോളം അതാണെങ്കിൽ ആ ഗോളം, ആ ഗോളം, ആ കുഞ്ഞു ഗോളം, ആ കുഞ്ഞു ഗോളം.
ആ, അവർക്കൊരു മനസമാധാനം കിട്ടിക്കോട്ടെ. കുഞ്ഞിഗോളം. ആ കുഞ്ഞിഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോ നമ്മുടെ ഒരു ബാങ്ക് ഉണ്ടല്ലോ, kerala ബാങ്ക്.
അത് പൊട്ടിപ്പൊളിഞ്ഞു പോയ ബാങ്കല്ലേ?
അങ്ങനെ പറയരുത്, അതിന്റെയാണ് ഞാൻ പറയാൻ വന്നത്.
ആ ആ
അപ്പൊ ഏതാണ്ട് 176 കോടി നഷ്ടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നാണ് നബാർഡ് പറഞ്ഞത്. ഈ ബാങ്ക് അയ്യപ്പ സംഗമത്തിന് നൽകിയത് തുക എത്രയാണെന്ന് അറിയാമോ? അങ്ങ് ഏതാണ്ട് 1 കോടി രൂപയാണ്. അതിൽ 70 ആ kerala ബാങ്ക്.
ഈ ബാങ്കോ? അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി എന്ന് എപ്പോഴും പേപ്പറിൽ വരുന്നതല്ലേ? അവർക്ക് എവിടെ നിന്ന് 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എത്രയോ പേര് അവിടെ നിക്ഷേപിച്ചിട്ട് 1 കോടി.
1 ലക്ഷമല്ല, 1 കോടി. അതിൽ 70 ലക്ഷം നൽകി.
30 ലക്ഷം കിട്ടണം.
അത് കടലാസിലായിരിക്കും കേട്ടോ നൽകിയത്.
ഉം.
കാരണം ഹൈക്കോടതിയുടെ ഒരു വേർഡിക്റ്റ് ഉണ്ടായിരുന്നു, 5 പൈസ kerala സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കൊടുക്കാൻ പാടില്ല എന്നൊരു വേർഡിക്റ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ട് പേപ്പർ ട്രാൻസാക്ഷൻ ആയിരിക്കും, പേപ്പറിൽ നിന്ന് കൊടുത്തു എന്നായിരിക്കും, അല്ലാണ്ട് പൈസ ആയിട്ട് കൊടുക്കാനായിട്ട് അവരുടെ അടുത്ത് ഇല്ല.
ഉം. ഉം.
ഇല്ലാന്നിപ്പോൾ നബാർഡ് തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത്രയും കോടി രൂപ, 136 കോടി രൂപ ഇപ്പൊ താങ്കൾ തന്നെയല്ലേ പറഞ്ഞ്, നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന് 1 കോടി എവിടുന്ന് കൊടുക്കാൻ പറ്റും?
അതെ.
അവിടുത്തെ സ്റ്റാഫിന് തന്നെ ശമ്പളം കൊടുക്കാനില്ല, അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് പൈസ തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ ഇതൊരു പേപ്പർ അഡ്ജസ്റ്റ്മെന്റ് ആവാനേ ചാൻസ് ഉള്ളൂ.
അങ്ങനെയെങ്കിൽ തിരിച്ചൊരു കാര്യം കൂടിയുണ്ട്. ഈ നാട്ടുകാരെ അല്ലെങ്കിൽ ജുഡീഷ്യറിയെ പോലും കബളിപ്പിച്ചുകൊണ്ട് ഇവിടെ അവിടെ എന്തോ കൂടി നടക്കുന്നില്ലേ?
അല്ല, അതുണ്ട്. കാരണം ഇവര് പലതും കോൺട്രഡിക്റ്റിംഗ് ആയിട്ട് പറയുന്നു. ഇപ്പോൾ അവിടുത്തെ നമ്മളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് ആദ്യം പറഞ്ഞ ആളെയല്ല, ആദ്യം പറഞ്ഞ കോൺഫിഡൻസ് ഇപ്പം മുഖത്തില്ല.
ഒന്നൊന്നിനോട് ചേരില്ല.
അദ്ദേഹം തന്നെ ആകെ സംഭ്രമിച്ച മട്ടിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ക്യാമറകളിൽ നിന്നും പിന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിൻ്റെ എന്താണ് ഒന്നും പ്രസ്താവനകളൊന്നും പുറത്തു വരുന്നില്ല. നബാർഡ് മാത്രമല്ല, ഇവർ മാത്രമല്ലല്ലോ, kerala ബാങ്ക് മാത്രമല്ലല്ലോ, ധനലക്ഷ്മി ബാങ്കും കൂടെ എന്ത് കാര്യത്തിന് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ധനലക്ഷ്മി 2 കോടി. മനസ്സിലാവുന്നില്ല.
അത് നമ്മൾ ശരിക്കും അത് കോടതിയിൽ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് കൊടുത്ത്
റിപ്പോർട്ടുകളാണ്, വെറുതെ ആയിരിക്കില്ല. അത് ഇത് ഏതീന്നുള്ള റിപ്പോർട്ടാന്ന് കൂടി നമുക്ക് പറയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിയിട്ടുള്ള കത്ത്, ആ കത്തില് പറഞ്ഞിരിക്കുന്ന വിവരമാണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ആർക്ക്?
അതായത് പണം തിരികെ ദേവസ്വം ബോർഡ് അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്ന നിർദ്ദേശമൊക്കെ കോടതി ഇപ്പം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്നത് അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡിൽ നിന്ന് പണം ചെലവഴിക്കരുതെന്ന് ഹൈക്കോടതി കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. 3 കോടി ചെലവഴിച്ചതിനെ ദേവസ്വം ബോർഡ് കമ്മീഷണറെ രൂക്ഷമായിട്ട് വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കത്ത് പുറത്തു വന്നപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്.
അപ്പൊ അതായത് ഇവർക്ക് ഈ ആഗോള സംഗമത്തിൽ നിന്ന് അവിടെ വിശ്വസിച്ച് കാശ് കൊടുത്ത് അതിൻ്റെ വികസനത്തിന് വേണ്ടി ആരെയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, സ്പോൺസർമാരെ പോലും കിട്ടിയിട്ടില്ല.
ഉം.
നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
ധനലക്ഷ്മി ബാങ്കാണ് അവരുടെ ബാങ്കേഴ്സും നമുക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യമുണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ.
ഉം.
അതുകൊണ്ടായിരിക്കും അവരുടെ അടുത്ത് നിന്ന് ഭയങ്കര ബഹളം വെച്ച് പൈസ മേടിച്ചിട്ടുണ്ടാവുക.
ഉം. അതെ.
kerala ബാങ്ക് പിന്നെ സ്വന്തം ബാങ്കാണല്ലോ CPM-ൻ്റെ.
ഉം.
അതൊരു എന്താണ് എന്താ പറയുക, പേപ്പർ ട്രാൻസാക്ഷൻ നമ്മൾ കരുതിയാൽ മതി.
ഉം.
ഇത്രയും വലിയ ആഗോള സംഗമം നടത്തിയിട്ട് 3 കോടി രൂപ മുതൽ, നമ്മളന്ന് പണ്ട് എന്താണ് 1 ലക്ഷം രൂപ വരെ ആയിരുന്നു VVIP, VIP, gold, platinum എന്നൊക്കെ പറഞ്ഞ് വെച്ചത്.
അതെ അതെ അതെ. ഉം, അതെ.
അപ്പോൾ അതിൽ ഗോൾഡ് മുഴുവൻ പോയി, പല വഴിക്ക് പോയി.
ആ, ഗോൾഡ് പോയി.
പ്ലാറ്റിനം പിന്നെ അവിടെ ഉണ്ടായില്ലാത്തതും പ്ലാറ്റിനം രക്ഷപ്പെട്ടു.
ഉം.
ചെമ്പിൻ്റെ പാസ് പോലും എടുക്കാനായിട്ട് ഒരു ഇൻവെസ്റ്ററെയോ അല്ലെങ്കിൽ ഒരു അയ്യപ്പ ഭക്തനെയോ കിട്ടിയില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ അവിടെ വന്നിരിക്കുന്ന ആളുകൾ കൊടുത്ത പൈസ തന്നെ 3 കോടിയിലധികം വരില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ധവളപത്രം ഗവൺമെൻറ് തീർച്ചയായിട്ടും പുറത്തിറക്കണം എന്നാണ് ഒരു അയ്യപ്പ വിശ്വാസി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. എന്താണ് അവിടെ നടക്കുന്നത്? ഇപ്പോൾ ഹൈക്കോടതി തന്നെ ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. മേൽശാന്തിമാരുടെയൊക്കെ പേരുകൾ എടുക്കുമ്പോൾ അദ്ദേഹം അവിടെ സന്നിഹിതനായിരുന്നു, റിട്ടയർഡ് ജസ്റ്റിസാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ നിഷ്പക്ഷമതികളായ കുറേ ഹൈക്കോടതി ജഡ്ജിമാരുള്ളത് കൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകേണ്ടത്.
ഉം.
അങ്ങനെയല്ലല്ലോ, ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അവരെ നമ്മളുടെ ടാക്സ് പൈസ കൊടുത്താണ് ശമ്പളത്തിൽ. ഇനി ദേവസ്വം പ്രസിഡന്റ് ആണെങ്കിലും അദ്ദേഹത്തിനൊരു ഓണറേറിയം ഉണ്ടാവും, കോർപ്പറേഷൻ കൗൺസിലറായി എനിക്കൊരു ഓണറേറിയം ഉണ്ട്. അതിൻ്റെ ആത്മാർത്ഥതയിൽ നമ്മൾ ജോലി ചെയ്യുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ എല്ലാത്തിനും മൂക്കുകയർ പിടിച്ചുകൊണ്ട് കണ്ണു തുറന്നു വെച്ചുകൊണ്ട് നീതിപീഠം ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പല കാര്യങ്ങളും kerala ത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ നടപ്പാകാതിരിക്കുന്നത് എന്ന് തന്നെ നമ്മൾ ജനങ്ങൾ കരുതുന്നു, ഞാൻ കരുതുന്നു.
ഉം.
ഹൈക്കോടതി വളരെ സ്ട്രിക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് മാത്രമല്ല പല കാര്യങ്ങളും പലതിലും ഹൈക്കോടതി ഉത്തരവ് കൊണ്ടാണ് ഗവൺമെൻറ്റിന് അനാവശ്യമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത്.
ഉം.
ഈ പ്രതിയെയും കൊണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് എവിടേക്ക് ഇവർ പോയി?
ഉം. ഉം.
ചില സ്ഥലത്ത് അദ്ദേഹത്തിനെ കയറ്റുന്നുണ്ട്, ചില സ്ഥലത്ത് അദ്ദേഹത്തിനെ റെസ്റ്റ് ചെയ്യാൻ വിടുന്നുണ്ട്. ഇതൊരു
VIP ആണോ അത്?
ചില സ്ഥലത്ത് അദ്ദേഹത്തിനെ പിടിച്ചു വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ചില സ്ഥലത്ത് അദ്ദേഹം വളരെ സ്മാർട്ടായിട്ട് നടക്കുന്നുണ്ട്, ചില സ്ഥലത്ത് അദ്ദേഹത്തിനെ മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ തൊണ്ടി സാധനങ്ങൾ കാണാനോ അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നതേ ഇല്ല.
കുറ്റവാളിയല്ലേ? ഉം. ഉം.
ഇവർ തന്നെ കൊണ്ടുപോയി തൊണ്ടി സാധനങ്ങൾ കാണുന്നു, ഇവർ തന്നെ പോയിട്ട്.
ഉം.
ഇപ്പം ഇതിലൊക്കെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? എന്താണ് ശബരിമലയിൽ നടക്കുന്നത്? കല്ലും മുള്ളും ചവിട്ടി കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കഴുത്തിലെടുത്തോണ്ടാണ് അച്ഛനമ്മമാര് മല അല്ലെങ്കിൽ അമ്മൂമ്മമാരൊക്കെ മല കയറുന്നത് അല്ലേ? ആ വേർപ്പ് അല്ലെങ്കിൽ ആ വിശ്വാസം അവരെടുക്കുന്ന അയ്യനോട് കാണിക്കുന്ന ഭക്തിയൊക്കെ ഇവര് വിറ്റ് കാശാക്കാന്ന് തന്നെ നമ്മൾ പറയണ്ടേ?
ഉം.
വിറ്റ്
എപ്പോഴാണ് ഇവർക്ക് അയ്യപ്പനൊരു വിൽപ്പന ചരക്കായിട്ട് തോന്നിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് കുറച്ച് നാളേ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ പോയിട്ടുള്ളതാണ്. അപ്പോഴിത്രയും അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ കസിൻ സിസ്റ്ററിൻ്റെ വല്യച്ഛൻ തന്ത്രി കുടുംബത്തിൽ നിന്നായിരുന്നു. അദ്ദേഹം അച്ഛൻ്റെയൊക്കെ കൂടെ പോയത് കൊണ്ടായിരിക്കും എനിക്കത് വലിയൊരു, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം പോയിരുന്നു, അപ്പോൾ ഭയങ്കര തിരക്കും ഭയങ്കര വൃത്തികേടുമായിരുന്നു.
ഉം.
അന്നൊക്കെ മല എന്ന് പറഞ്ഞാൽ ഒരു പരിപാവനമായൊരു പൂങ്കാവനം തന്നെയായിരുന്നു.
അതെ.
ഇപ്പോൾ പൂങ്കാവനമല്ല, എൻ്റെ വായിൽ വേറെ വാക്കാ പറയുന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊരു പൊതുസമൂഹത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നേരത്തെ ഞാൻ പറയുണ്ടായിട്ടുണ്ട്, നമ്മളുടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ഒന്നുമില്ല സ്ത്രീകൾക്ക് അവിടെ ഉപയോഗിക്കാൻ കേട്ടോ.
ഉം.
ഉള്ളത് തന്നെ നമുക്ക് കയറാൻ പറ്റില്ല, നാറ്റവും മണം. ആ ടോയ്ലറ്റൊക്കെ പൊട്ടി ഒലിച്ച് മൂത്രമൊക്കെ പുറത്തേക്ക് വരികയാണ്. അതിൽ ചവിട്ടിയാണ് നമ്മൾ കയറുന്നത്. നമ്മൾ ചെരുപ്പിട്ടിട്ടില്ല.
ഉം.
അതെ.
ചെരുപ്പിട്ടിട്ടില്ല, അതിൽ ചവിട്ടി നമ്മൾ അശുദ്ധമായിട്ടാണ് മല കയറുന്നത്. അവിടെ ചെന്ന് കഴുകാനായിട്ട് ടാപ്പില്ല മുകളിൽ, ഉണ്ടെങ്കിൽ തന്നെ ഒരു ടാപ്പ് ഞാൻ കണ്ടു, അതിൻ്റെ ഇടിയാണ് ആൾക്കാർക്ക്. ഒന്ന് കൈയും കാലും ഒന്ന് കഴുകണ്ടേ? അപ്പം ഇങ്ങനെ യാതൊരു സൗകര്യവുമില്ലാണ്ട് അയ്യൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്ന പൈസ എവിടെ പോകുന്നു, എത്ര രൂപയാണെന്ന് പോലും നമുക്കറിയുന്നില്ല. ഞാൻ പലപ്പോഴും ഒരു തവണ കണ്ടു, ഇങ്ങനെ ഈ കോയിൻസ് കാര്യങ്ങളൊക്കെ ചാക്കിലിങ്ങനെ കെട്ടിയെടുക്കുകയാണ്.
ഉം. ഉം. അതെ.
എന്നിട്ട് ആ ചാക്കോടെ എവിടെയെങ്കിലും പോയി അപ്രത്യക്ഷമായാൽ നമ്മളറിയില്ല, നോട്ടോടുകൂടെ പോയി അപ്രത്യക്ഷമായാൽ ആരും അറിയുന്നില്ല. ഇനി അതിനും ഹൈക്കോടതി ഒരു റിട്ടയേർഡ് ജസ്റ്റിസിൻ്റെ സാന്നിധ്യത്തിലേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഉത്തരവിറക്കേണ്ടിയിരിക്കുന്നു. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലെത്തിക്കഴിഞ്ഞു.
അതെ.
ഇങ്ങനെ സ്വർണ്ണപ്പാളികൾ കൊണ്ടു നടന്ന് പല വീടുകളിലും കൊണ്ടുപോയി വെച്ച് അവരുടെ പൂജാമുറികൾക്ക്, നമ്മൾ കേരളത്തിലെക്കാട്ടിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും റിച്ചാണ് തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും കർണാടകയിലേക്കുള്ള ഭക്തജനങ്ങൾ.
അതെ.
അവരുടെ പൂജാമുറിക്ക് അലങ്കാരമായിട്ട് ഈ അയ്യപ്പൻ്റെ അവിടെ നിന്ന് ഊരിക്കൊണ്ടുപോയിന്ന് പാളി വച്ച് കൊടുത്തോ എന്ന് പോലും നമുക്കറിയില്ല. അതിന് ആയിരക്കണക്കിന് കോടി രൂപയും ചിലപ്പോൾ അവർ കൊടുത്തിട്ടുണ്ടാവും.
അതെ.
അത്രയ്ക്ക് വിശ്വാസമായതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല.
അതെ അതെ.
അപ്പം ഇതൊക്കെ നമ്മൾ ആദ്യം മുതലേ നമ്മൾ പരിശോധിച്ച് തുടങ്ങണം. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവർ തന്നെ പറയുന്നു ഇത്രയും കോടി രൂപ കൊണ്ടാണ് പല ക്ഷേത്രങ്ങളിലെയും നിത്യപൂജ കഴിഞ്ഞു പോകുന്നത്, അയ്യപ്പൻ്റെ അവിടെ നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്നതുകൊണ്ടാണെന്ന് പറയുന്നു.
ഉം. ഉം.
അങ്ങനെയുള്ള ശബരിമലയിലേക്ക് ഇവർ പറയുന്നു ഫണ്ട് കൊടുക്കുന്നു എന്ന്.
അതെ.
ശബരിമല തീർത്ഥാടന കാലത്തേക്ക് ഫണ്ട് എന്തിനാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്? ഇത്രയും കോടി രൂപയിൽ നിന്ന്, അയ്യപ്പൻ്റെ അവിടെ കാണിക്കയിൽ കിട്ടുന്ന രൂപയിൽ നിന്ന് ധാരാളം ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുടെ നടന്നു പോകുന്നെങ്കിൽ എന്തിന് ഗവൺമെൻറ് പൈസ കൊടുക്കണം?
അതെ. ക്ഷേത്രങ്ങൾ.
നമ്മളുടെ പൈസ, ഹിന്ദുക്കളുടെ പൈസ മാത്രമേ അവിടെ വരുന്നുള്ളൂ അല്ലേ? എന്നിട്ട് അവിടെ നിന്ന് അയ്യപ്പൻ്റെ നടയിലെത്താനായിട്ട് പമ്പയിൽ നിന്ന് ബസ്സിൽ പോകാനായിട്ട് നിലയ്ക്കലിൽ നിന്ന് പമ്പയ്ക്കുള്ളതിന് ഇരട്ടി പൈസ.
അതെ.
എന്നാൽ വേറെ പല സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് ഫ്രീ സർവീസുകളും ഉണ്ട്. നമ്മളിതിനൊന്നും പ്രതികരിക്കുന്നില്ല. പ്രതികരിച്ചാൽ നമ്മളുടെ ശബ്ദം ആര് കേൾക്കാനാണ്? പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലൊരു രോഷാഗ്നി പുകയും.
ഉം. അതെ.
കുറേ അയ്യപ്പനെ ഭജിച്ചുകൊണ്ട് പല സംഘടനകളും മുന്നോട്ട് വരുന്നു.
ഉം.
ആ ഒരു ബോണ്ടിങ് ഉണ്ടാകുന്നുണ്ട്.
അതെ.
അതൊക്കെ ചിലപ്പോൾ അയ്യപ്പൻ്റെ തീരുമാനമാണെന്നും പറയാം.
അതെ.
അതിനു വേണ്ടിയായിരിക്കാം ഒരു ബോണ്ടിങ്. ഏത് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും ഈ ജാതഘോഷ അയ്യപ്പ നാമജപയാത്രയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഒരു കാര്യമുണ്ട്.
ഉം. അതെ.
അപ്പോൾ അയ്യപ്പൻ അങ്ങനെയും നമ്മളെ ഒത്തുചേർക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ മനസ്സുകളെ ഒന്നാക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കാം ഇങ്ങനെയെന്നും നമുക്ക് വേണമെങ്കിൽ നല്ലൊരു അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം അല്ലേ?
ഉം. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.